നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം നമ്മോടു കൂടെപൂർവം എന്തുകൊണ്ട് അഗ്രാഹ്യവുമായ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷിക്കനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ നീക്കും പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു സന്തോഷപൂർവം അവിടുത്തെ ശുശ്രൂഷിക്കുകയും പാടിക്കൊണ്ട് അവിടുത്തെ തിരുമമ്പിൽ പ്രവേശിക്കൈവമായ

പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ ദൈവമേ നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ട് സകലത്തിന്റെയും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ സർവേശ്വരമുള്ള ദൈവത്തിന്റെ രക്ഷകനായ പ്രത്യാശ നടന്നുള്ള പ്രത്യാശാസ്തുഹമാകുന്നു ദൈവത്തിന്റെ നടശ്രയിക്കുന്ന അവരോട് പറയുക

ിൽ മുളങ്ങുന്ന ശബ്ദവും മധ്യാനും നീ ഒറ്റം നിന്റെ വാർഷഭാഗത്തു വേഴും പതിനായിരത്തു ഭാഗത്തും എങ്കിലും ആരാരും നിന്നെ സമീപിക്കുകയില്ല നീ അവരെല്ലാം കാണും ദുഷ്ടക്കുള്ള അവര് നീ ദർശിക്കും ോട് കൽപ്പിക്കും നിന്റെ അവർ വഹിച്ചുകൊള്ളും സർവതിനെ നീ നീ നടക്കും ുംവിട്ടി വലിക്കും എന്നെവോട് പ്രാർത്ഥിച്ചത് ഞാൻ അവനെ രക്ഷിക്കും എന്റെ നാമ പറഞ്ഞത് കൊണ്ട് ഞാനവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരവരുളും

ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ നിന്നിലുള്ള ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്തത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാവുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ച് ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാകുകയില്ല

ായി തന്റെ മാളികൾ നിർമ്മിച്ചു മേഖലകളെ വാഹനമാക്കി കാറ്റിനെ ചെറുകളി സഞ്ചരിച്ചു മകളെ ബുധന്മാരെ അശ്രീലികളായി ശുഷകരെ സൃഷ്ടിച്ചു ഒരിക്കലും പർവ്വതങ്ങൾക്ക് വേദന അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വരയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ ും താഴ്വരകളും ഉണ്ടായി നിശ്ചയിച്ചു അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാടുക്കുന്നു ആകാശത്തിലെ കലവകളിക സമീപം ൃപ്തി അളയുന്നുലം കിളിപ്പിക്കുന്നു മനുഷ്യനാഹാരം ഉണ്ടാക്കാൻ സസ്യങ്ങൾ സ്തുതിക്കു ജനകളെ അവിടുത്തെ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായി അങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതി പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്വർഗീഗണങ്ങളോട് ചേർന്ന് പറയാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും നീക്കും ഞങ്ങൾ കേൾക്കണമേ സകലത്തിന്റെ ഞങ്ങൾ സ്തുതിക്കുന്നു ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്ന നീ ഞങ്ങളുടെ ശരീരങ്ങളെ ശരീരങ്ങളെപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാവുന്നു പിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നുള്ളരീര നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം മഹത്വത്തിന്റെ ശരീരങ്ങളെ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങൾ എല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും ആമീ ദേവനേ അങ്ങേയുടെ കൃപികൊത്തുവിധഎന്നോടു ദയ തോന്നണമേ അങ്ങേയുടെ കാരുണ്യാധിരഘതനനുസൃതമായി എൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയണമേ കർത്താവേ നിൻ മുഖനിर्णണമേ ദേവനേ നിൻ മുഖനിर्णണമേ കർത്താവേ നിൻ മുഖനിर्णണമേ നിന്നെ അങ്ങേയുടെ കൃപികൊത്തുവിധഎന്നോടു ദയ തോന്നണമേ അങ്ങേയുടെ കാരുണ്യാധിരഘതനനുസൃതമായി ിൽ നിന്ന് എന്നെ ശ്രുദ്ധീകരിക്കണമേ എന്നുള്ള ഞാൻ അറിയുന്നു എൻറെ പാപങ്ങളെ പോലും എൻറെ ഗവൺമെന്റ് അങ്ങേക്കെതിരായ ഞാൻ പാപം ചെയ്തു പോയി അങ്ങയുടെ ഞാൻ ോന്നണമേ അങ്ങയുടെ ദയ തോന്നണമേ കാത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായിച്ചു കളയണമേ കർത്താവേ നിൽക്കനിയണമേ ദൈവമേ നിൽക്കനിയണമേ കർത്താവിൽക്കനിയേ ിൽ ഞങ്ങൾ അടയ്ക്കുന്നു ഞങ്ങൾ വാട്ടിടുമെന്നാടും പ്രേക്ഷകനെ നിൻ കരുവി സതയം താങ്ങുന്ന സതനം കാക്ക നയിക്കുന്നു കർത്താവേനിൻ ദൈവത്വം ആരാധിച്ചു ഞങ്ങളിൽ മേത നിറയം തുറമുഖമേ കരുണാപൂരം ചൊരിയണമേ തനേരോക്കണമേ കർത്താവേ നിൻ തിരുവദനം നിൻ പ്രഭൈവരിൽ ചൊരിയട്ടെ ഞങ്ങൾ കൃപയോടെ ഞങ്ങൾ കഭയം നീയല്ലോ പ്രാർത്ഥന സദയം കേൾക്കണമേ ആരാധകരുടെ നിലവിളികൾ നിന്ദിരു സന്നിധി അണയട്ടെ മറ്റു കടങ്ങൾ തീർപ്പവനെ അടിയാത്തൻ കടബാധ്യതകൾ നീക്കണമേ നരകുലപാപം പോക്കുന്ന പാപ കരകൾ വായിക്കണമേ നിരവധിയെങ്കിലും അലിവോടെ മത്സ്യഘടങ്ങൾ തിരുപ്പവനെ അടിയാത്തൻ കടബാധ്യതകൾ നീ നീക്കണമേ നരകുല പാപം പോക്കും ണമേ നിരവധിയെങ്കിലും ശാന്തി സദാ പരിപാവന മാന്തൃത്വത്തിൽ നാമം നിരനം വാഴത്തിയിടാ നരന പുരോഗതി നൽകണമേ നല്ല സൃഷ്ടികൾക്ക് ചെയ്യുന്ന മനുഷ്യർക്ക് ഞങ്ങളുടെ കർത്താവേ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്റെ നിരന്തരം ഏറ്റു പറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിന്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെ കരുണയുണ്ടാവണമേ ആരുമേവാമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയാ പരിശുദ്ധനും ആകുന്നു ദൈവമായ അങ്ങ് അത്യുന്നതം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങനെ എല്ലായ്പ്പോഴും ഏറ്റുപറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും പുരോഹിതനായി അവരോധിക്കുക പൗരോഹിത്യത്തിൽ पिताविनु पुत्रनु परिशुद्धात्माविनु स्तुति मिशिहा कर्ताविन् पौरोहित्यमिदा श्रीहन् मार्वणियाय सफरि तोडरन्नु पुनरि प्रभय कर्तावे सामोदं दिन्दासरिना सृष्टिकगिलं रक्षगना निस्तुति गीतं पाडन्नु സകലേ കൃപയാളെ കാത്തനുളി ഞങ്ങൾക്കെതിരായ ണമേ അജപാലനമൊരു പുറവെന്നെ പലവേദാനിടയാക്കണമേ ആരോഗ്യം നരനേകണമേ സൗഖ്യം രോഗിക്കേകണമേ

ണമേക്കുംടിഞ്ഞവരിൽ പൊഴിച്ചവനെ അഗ്നി നാല് കാത്തു സുരക്ഷിതരാക്കിയെ ദുഷ്ടഭിശാചിൽ നിന്നിവരെ സതയം രക്ഷിച്ച

സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിത്യദാസനെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ

സഹായവും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ നിന്റെ വലുതുകരം നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിന്റെ ചെറുകുകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീക്കും ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും സഹായവും ഞങ്ങൾക്ക് പരിശുദ്ധ ലഭിക്കുവാറാകട്ടെ അപേക്ഷയും മാറിയും സ്നേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാശ്രീഹായുടെയും മാനപ്രേമിൻറെയും വിശ്രുത രക്തസാക്ഷിയായ മാർഗീയവർഗീസിന്റെയും മറ്റു രക്തസാക്ഷികളുടെയും അൽപ്പാന്മാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാച സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നയിക്കും ഞങ്ങളുടെ കർത്താവായ ദൈവമേ ബലഹീനരായ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ ഞങ്ങളുടെ ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പ്രതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നയിക്കും